ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും തീർത്ഥാടന കേന്ദ്രവുമായ ശ്രീശൈലത്ത് നിന്നും ഹൈദരാബാദിലേക്കുള്ള ബസ് യാത്രയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വടക്കൻ സംസ്ഥാനങ്ങളായ ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ സ്റ്റേറ്റുകളിൽ നിന്ന് പോലും തീർത്ഥാടകർ എത്തുന്ന ശ്രീ മല്ലികാർജുന ടെമ്പിളാണ് ശ്രീശൈലത്തെ പ്രധാന ആകർഷണം. തെലങ്കാന ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ സൂപ്പർ ലക്ഷറി ബസ്സിലാണ് ഇന്നത്തെ യാത്ര. ഏകദേശം 230 കിലോമീറ്റർ ദൂരം, 500 രൂപ ബസ് ഫെയർ, 6 മണിക്കൂർ സമയമെടുക്കുന്ന യാത്ര. അമലാപുരത്തേക്ക് പോകുന്ന APSRTC ബസ്സാണ് ഇത്. 2:30-നാണ് എൻ്റെ ബസ്. ഹൈദരാബാദിലേക്ക് പോകുന്ന എക്സ്പ്രസ് ബസ്സാണ് ഈ പോകുന്നത്. Telangana state road transport corporation പുതിയതായി നിരത്തിലിറക്കിയ MG built super luxury ബസ്സിലാണ് ഇന്നത്തെ ട്രിപ്പ്. ഈ യാത്രയുടെ മുക്കാൽ ഭാഗവും ഫോറസ്റ്റ് വഴിയാണ് കടന്നു പോകുന്നത്. TSRTCയുടെ എല്ലാ സൂപ്പർ ക്ലാസ് ബസ്സുകളിലും സൗജന്യമായി ഒരു കുപ്പി വെള്ളം യാത്രക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഈ ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറുമൊക്കെ ഒരാൾ തന്നെ. ഈ റൂട്ടിലെ പ്രധാന ആകർഷണം കൃഷ്ണ റിവറും ശ്രീശൈലം ഡാമും അതുപോലെ 3500 സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യയിലെ ലാർജസ്റ്റ് ടൈഗർ റിസർവായ നാഗാർജുൻ സാഗർ ടൈഗർ റിസർവും ഡിണ്ടി ഡാമുമൊക്കെയാണ്. അതുപോലെ ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻ ആദ്യമായി ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ കാണാൻ തെലങ്കാന ബസ്സിൽ കയറേണ്ടി വന്നു. നേരെ കാണുന്ന റൂട്ട് വിജയവാഡ, കർണൂൽ, ബാംഗ്ലൂർ ഒക്കെ പോകുന്ന വഴിയാണ്. കർണൂൽ വഴിയാണ് ഞാൻ ശ്രീശൈലത്തേക്ക് വന്നത്. കർണൂൽ വഴി ശ്രീശൈലത്തേക്ക് വരുമ്പോഴുള്ള ഫോറസ്റ്റ് റോഡ് അല്പം മോശമായ അവസ്ഥയിലാണ്. ബാംഗ്ലൂരിൽ നിന്ന് വരികയാണെങ്കിൽ അനന്തപുരം കർണൂൽ വഴിയും ചെന്നൈയിൽ നിന്നെങ്കിൽ നെല്ലൂർ ഓങ്കോള വഴിയുമാണ് ശ്രീശൈലത്തേക്ക് എത്തിച്ചേരാൻ എളുപ്പം. ആത്മക്കൂർ ടൗണിൽ നിന്ന് ശ്രീശൈലം വരെ വർഷത്തിൽ 2 തവണ മാത്രം കാൽനടയായി സഞ്ചരിക്കാവുന്ന ഒരു കാനനപ്പാതയുണ്ട്. നല്ലമല ഫോറസ്റ്റിലൂടെയാണ് ഈ പാത പൂർണ്ണമായും കടന്നു പോകുന്നത്. പോകുന്ന വഴിക്ക് കടകളോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് പോകുന്നവർ സ്വന്തമായി ഭക്ഷണവും വെള്ളവും കരുതുന്നത് നല്ലതായിരിക്കും.
Shivaratri, Ugadi തുടങ്ങിയ സമയങ്ങളിൽ മാത്രമേ ഭക്തർക്കുള്ള ഈ കാനനപാത വഴി മല കയറാൻ സാധിക്കുകയുള്ളൂ. ശ്രീശൈലത്തു നിന്ന് 90 കിലോമീറ്റർ അകലെയുള്ള മാർക്കാപൂർ റോഡ് റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ശ്രീശൈലത്തു നിന്ന് 180 കിലോമീറ്റർ അകലെയുള്ള കർണൂൽ വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള ഡൊമസ്റ്റിക് വിമാനത്താവളം. ശ്രീശൈലത്തു നിന്ന് 217 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഹൈദരാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള ഇന്റർനാഷണൽ വിമാനത്താവളം. ഡ്രൈവറുടെ പേര് DSK Reddy എന്നാണ്. ശ്രീശൈലം ബസ് സ്റ്റാൻഡിൽ നിന്നും 14 കിലോമീറ്റർ യാത്ര ചെയ്ത് ശ്രീശൈലം ഡാമിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. 1981-ലാണ് ഈ ഡാം ഓപ്പണായത്. 16ഓളം ഹെയർപിൻ ബെൻഡുകളുണ്ട് ഈ റൂട്ടിൽ. മഴക്കാലത്ത് ഡാം തുറക്കുന്ന സമയത്ത് ഈ ചുരം പാതയിൽ വലിയ ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും. പുഴയുടെ രണ്ട് കരയിലും സഞ്ചാരികളുടെ വലിയ തിരക്കനുഭവപ്പെടും. കേരളത്തിൽ നിന്നൊന്നും അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ് ഇതെന്ന് തോന്നുന്നു. മഴക്കാലത്ത് ഒരിക്കൽ കൂടി ഇവിടേക്ക് വരണമെന്നുണ്ട്. ഹൈദരാബാദിൽ നിന്ന് ശ്രീശൈലത്തേക്ക് പോകുന്ന മറ്റൊരു സൂപ്പർ ലക്ഷറി ബസ്സാണിത്. കിടിലൻ വ്യൂ ആണല്ലോ. മലമടക്കുകൾ വെട്ടിയുണ്ടാക്കിയ റോഡും പുഴയുമൊക്കെ കാണാം. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് വാൽപ്പാറ ചുരമാണ്. ഡാം വ്യൂ പോയിന്റിലേക്കാണ് എത്തിയിരിക്കുന്നത്.
आपका नाम सर?
मेरा नाम DSK Reddy.
BSK Reddy.
हाँ, DSK Reddy.
D.
हाँ।
हाँ हाँ, मेरा नाम जोसेफ, केरला से आया।
हाँ, अभी कहाँ जा रहा है? हैदराबाद?
तो ये इसे घूमने के लिए आया, ये रूट देखने के लिए आया।
ഇവിടെയാണ് ശ്രീശൈലം പവർ സ്റ്റേഷൻ ഉള്ളത്. പവർ സ്റ്റേഷന്റെ ഭാഗമായുള്ള ബിൽഡിംഗ് വാളും ടവറുമൊക്കെയാണ് കാണുന്നത്. പവർ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ് ഇടതു സൈഡിൽ. ആ കാണുന്ന പാലം കടന്നു വേണം നമുക്ക് പോകാൻ. മഴക്കാലത്ത് ഡാം ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് വരുന്നതെങ്കിൽ വ്യൂ ഉറപ്പായും വേറെ ലെവൽ ആയിരിക്കും. ലിംഗാല ഘാട്ട് വില്ലേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. കൃഷ്ണ നദിയെയും ടൂറിസത്തെയും ഒക്കെ ആശ്രയിച്ചാണ് ഈ ഗ്രാമവാസികളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നിറയെ മീൻ വിൽക്കുന്ന ഷോപ്പുകളൊക്കെയുണ്ട് ഇവിടെ. പച്ചമീൻ സ്റ്റോറുകളാണ് കൂടുതൽ. ഡ്രൈ ഫിഷും വിൽക്കുന്നുണ്ട്. ഈ പുഴയിൽ നിന്നും പിടിക്കുന്നവയാണ്. ഹൊക്കനേക്കലിലൊക്കെ പോയവർക്കറിയാം ആറ്റിൽ നിന്നും മീൻ പിടിച്ച് പൊരിച്ചു കൊടുക്കുന്ന കടകളെ പറ്റി. അതുപോലെ ഇവിടെയും കിട്ടും. ഇവിടെയുമുണ്ട് ഒരു പാലം. സാധാ ഒരു പാലം മാത്രമാണ് ഇത്. നമ്മൾ നേരത്തെ ദൂരെയായി കണ്ട കൃഷ്ണ നദിയുടെ മുകളിലൂടെയുള്ള ആ പാലത്തിലേക്കുള്ള യാത്രയ്ക്കായി ത്രില്ലടിച്ചിരിക്കുകയാണ് ഞാൻ. ഗ്രാമവാസികളുടെ കുടിലുകളൊക്കെയാണ് ഇത്. വില്ലേജുകളിലൂടെയുള്ള യാത്ര എന്നും ഒരു ആവേശമാണ്.
എത്തിപ്പോയി ആ വലിയ പാലത്തിലേക്ക്. ഈ പാലത്തിന് 550 മീറ്റർ നീളമാണ് ഉള്ളത്. പാലം കടന്നാൽ തെലുങ്കാന സ്റ്റേറ്റ് ആണ്. ഇരു കരകളിലുമായി ഓരോരോ പവർ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൃഷ്ണ നദിയുടെ നടുക്കുകൂടിയാണ് ആന്ധ്ര തെലുങ്കാന ബോർഡർ കടന്നുപോകുന്നത്. നദിയുടെ മറുകര തെലുങ്കാന സ്റ്റേറ്റ് ആണ്. ഈ ഡാമിൻ്റെ സ്പിൽവേയുടെ പകുതി ഭാഗം ആന്ധ്രയിലും അടുത്ത പകുതി തെലുങ്കാനയിലുമാണ് ഉള്ളത്. ഹിമാചൽ പ്രദേശിലെ മലയോര റൂട്ടുകളെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലുള്ള ഭൂപ്രകൃതി. ഇപ്പോൾ നമ്മൾ തെലുങ്കാന സ്റ്റേറ്റിൻ്റെ ഭാഗമായിരിക്കുകയാണ്. രണ്ടാമത്തെ പവർ സ്റ്റേഷൻ്റെ മുന്നിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഡാം തുറക്കുമ്പോൾ അതിശക്തമായ നീരൊഴുക്ക് ഉണ്ടാകുന്ന ഇടമാണ്. കൃഷ്ണ നദിയുടെ കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഗംഗയും ഗോദാവരിയും കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് കൃഷ്ണ. ഇതിൻ്റെ നീളം ഏകദേശം 1400 കിലോമീറ്ററോളം ഉണ്ട്. മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നിങ്ങനെ 5 സ്റ്റേറ്റുകളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം കർണാടകയിലൂടെയാണ് ഒഴുകുന്നത്, ഏകദേശം 612 കിലോമീറ്റർ ദൂരം. മലകയറ്റമാണിനി. ഡാമിൻ്റെയും പുഴയുടെയും കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. പവർ സ്റ്റേഷൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൂക്ഷിച്ചു നോക്കിയാൽ നമ്മൾ ഇറങ്ങി വന്ന വഴികൾ കാണാം. ടവറിൻ്റെ താഴെയായി കാണുന്നതാണ് പവർ സ്റ്റേഷൻ. വീണ്ടും ഒരു സൂപ്പർ ലക്ഷറി ബസ് കൂടി ശ്രീശൈലം ലക്ഷ്യമാക്കി പോകുന്നുണ്ട്. nallamala forest ട്രാക്കിൻ്റെ ഭാഗമായ അമ്രാബാദ് കടുവാ സങ്കേതത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. തെലങ്കാന സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ കടുവകൾ വസിക്കുന്നത് ഈ വനമേഖലയിലാണ്. തെലങ്കാനയിലെ നാഗർ കർണൂൽ, നൽഗോണ്ട ജില്ലകളിൽ ഏകദേശം 2611 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ ടൈഗർ റിസർവ്. കോർ ഏരിയയുടെ കാര്യത്തിൽ ഇത് രണ്ടാമത്തെ വലിയ കടുവാ സങ്കേതമാണ്. എന്നാൽ ഇന്ത്യയിലെ 51 കടുവാ സങ്കേതങ്ങളിൽ മൊത്തം വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ആറാമത്തെ വലിയ കടുവാ സംരക്ഷണ കേന്ദ്രമാണിത്. ജംഗിൾ സഫാരി പാക്കേജുകളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ. വീണ്ടും ഒരു സൂപ്പർ ലക്ഷറി ബസ് കൂടി ശ്രീശൈലം ലക്ഷ്യമാക്കി വരുന്നുണ്ട്. സൂപ്പർ ലക്ഷറി ബസ്സുകൾ ചെയിൻ സർവീസ് പോലെ ഹൈദരാബാദിൽ നിന്ന് ശ്രീശൈലത്തേക്കുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കർണാടകയുടെ ബസ്സാണല്ലോ ഈ വരുന്നത്. ഈ റൂട്ടിലും കർണാടക സർവീസ് നടത്തുന്നുണ്ടല്ലേ? രജിസ്ട്രേഷൻ കണ്ടിട്ട് യാദഗിരി ഡിപ്പോ ബസ്സാണെന്ന് തോന്നുന്നു.
കാടിന് നടുവിലൂടെയുള്ള യാത്ര തുടരുകയാണ്. കാട്ടിൽ നിന്നും പുറത്തു കടന്ന് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. റിസോർട്ടും റെസ്റ്റോറൻറ്റുകളുമൊക്കെയാണ് ഇത്. മന്നന്നൂർ ടൗണിലൂടെയാണ് യാത്ര. R Vidyasagar Rao Dindi lift irrigation സ്കീമിലുള്ള റിസർവോയറിൻ്റെ മുന്നിലൂടെയാണ് യാത്ര. വെള്ളം നിറയുമ്പോൾ തനിയെ ഓവർഫ്ലോ ചെയ്യുന്ന രീതിയിലാണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഡിണ്ടി നദിക്ക് കുറുകെയാണ് ഈ ഡാം കെട്ടിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഹൈദരാബാദിലേക്ക് 115 കിലോമീറ്റർ കൂടിയുണ്ട്.
ഇടതു സൈഡിൽ കാണുന്നത് സായിബാബ ടെമ്പിളാണ്. ഡിണ്ടി ബസ് സ്റ്റാൻഡിലേക്കാണ് ബസ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് വലത്തേക്ക് 40 കിലോമീറ്റർ യാത്ര ചെയ്താൽ ദേവർകൊണ്ടയിൽ എത്താം. ഇടതു തിരിഞ്ഞാണ് നമ്മുടെ യാത്ര. ബസ് ഇപ്പോൾ ഒരു ടീ ബ്രേക്കിന് നിർത്തിയിരിക്കുകയാണ്. ടീ ബ്രേക്കിന് ശേഷം യാത്ര തുടരുകയാണ്. Hyderabad city outer ring road മേൽപ്പാലത്തിനടിയിലൂടെയാണ് യാത്ര. 158 കിലോമീറ്റർ ദൂരത്തിൽ 8 ലൈൻ പാതയായാണ് ഈ ഔട്ടർ റിംഗ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. 8:30-ഓടുകൂടിയാണ് ബസ് ഹൈദരാബാദ് MGBS സ്റ്റേഷനിൽ എത്തിയത്. ബസ് സ്റ്റേഷൻ്റെ എൻട്രൻസിൽ തന്നെ പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ വലിയ ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് ഹൈദരാബാദിലെ MGBS bus stand. Government super class ബസ്സുകളുടെ ഒരു പറുദീസയാണ് ഈ ബസ് സ്റ്റാൻഡ്. കർണാടകയുടെയും ആന്ധ്രയുടെയും തെലുങ്കാനയുടെയും പുത്തൻ പുതിയ AC non AC ബസ്സുകൾ നിരന്ന് കിടക്കുന്നത് കാണുമ്പോൾ ഈ മേഖലയിൽ കേരളം വളരെ പുറകിലാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.